അന്നമനട മർച്ചന്റ് അസോസിയേഷൻ വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ധനസഹായ വിതരണം എന്നിവയും നടന്നു. K V V E S ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
ആ. കഴിഞ്ഞ തവണത്തെ നൗഷാദെ, കഴിഞ്ഞ വാർഷിക പൊതുയോഗത്തിൽ എല്ലാവരും കൂടി ഉണ്ടോ? ചിലർ കച്ചവടക്കാരല്ലാതായിട്ടുണ്ട്. കടകൾ പൂട്ടുന്നു, പകരം വരുന്നു. ഇനി അതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? രണ്ടായിരത്തി രണ്ടില് കേന്ദ്ര സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിന്റെ പേരാണ് കോമ്പറ്റീഷൻ ആക്ട്. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികൾ പറഞ്ഞു, എന്താ കോമ്പറ്റീഷൻ മോളെ? എന്താ കോമ്പറ്റീഷൻ? കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാള അർത്ഥം എന്താണ്? മത്സരമാണ്. കോമ്പറ്റീഷൻ ആക്ട് എന്ന് പറഞ്ഞാൽ മത്സരിച്ച് മുന്നോട്ട് പോകണം. എങ്ങനെ? ഒപ്പത്തിനൊപ്പമുള്ള ആളുകൾ തമ്മിൽ മത്സരിക്കണം, വേണ്ടേ? അല്ലാതെ വലിയ തണ്ടും തടിയുള്ള ആളും ഒരു കൊച്ചും തമ്മിൽ മത്സരിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതാണ് ഇവിടെ നടക്കുന്നത്. ഏത് ട്രേഡേഴ്സിന്റെ ഇടയിൽ, വ്യാപാരത്തിനിടയിൽ കുത്തകകളായിട്ടുള്ള ആളുകൾ, ഓൺലൈനിലെ ഭീമന്മാർ, ഇവരൊക്കെ ആരോടാ മത്സരിക്കുന്നത്? അന്നമനടയിലെ ഡേവിസിനോടും രണ്ട് ഡേവിസുമാരോടും നൗഷാദിനോടാണ്. ഇത് എത്ര കാലം ഇങ്ങനെ തുടരും? ഈ രണ്ടായിരത്തി രണ്ടിന് മുന്നേ നമ്മുടെ നാട്ടിലെ നിയമം എന്തായിരുന്നു അറിയോ ട്രേഡേഴ്സിനെ സംബന്ധിച്ച്?
അസോസിയേഷൻ പ്രസിഡന്റ് നൌഷാദ് ചെമ്പളക്കാട് അധ്യക്ഷത വഹിച്ചു. വി ഒ ഡേവിസ്, നജാഹ്, നന്ദൻ മേനോൻ എന്നിവർ സംസാരിച്ചു.